നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല, പലർക്കും തെറ്റാവാം. അതിനാൽ ഈ ഒരു റീഡിങ്ങിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായും നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യവുമായിട്ടൊക്കെ ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിക്കും നിങ്ങൾക്കുമിടയിൽ പരസ്പരം വലിയൊരു സ്നേഹം തന്നെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ പരസ്പരം എപ്പോഴും ഒന്നിച്ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അവരെ ആയാലും അവർക്ക് നിങ്ങളെ ആയാലും ഒരിക്കലും പിരിയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്കിടയിൽ രഹസ്യമായിട്ട് ഒന്നും തന്നെയില്ല. ചെറിയ കാര്യങ്ങളായാൽ പോലും അല്ലെങ്കിൽ സന്തോഷമായാലും സങ്കടമായാലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ പരസ്പരം തുറന്ന് സംസാരിക്കുന്നവരാണ്. അതുപോലെ നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ് നിങ്ങളൊരിക്കലും ചുറ്റുപാടുകളെ ശ്രദ്ധിക്കില്ല എന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങൾക്കിടയിലുള്ള സ്നേഹബന്ധത്തിനുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ചുറ്റുമുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് കരുതും അല്ലെങ്കിൽ എന്ത് പറയും എന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാറ് പോലുമില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. പക്ഷേ ഇതിലെ ഒരു പോരായ്മ എന്തെന്നാൽ ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ എതിർക്കുന്ന പലരും നിങ്ങൾക്ക് ചുറ്റുമുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് നിങ്ങളെ അകറ്റാനുള്ള ശ്രമങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിപരമായി മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ പ്രവർത്തികൾ മനസ്സിലാക്കി ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ എപ്പോഴും പരസ്പരം ഒന്നിച്ചിരിക്കണമെന്ന ആഗ്രഹം നിങ്ങൾ രണ്ടുപേർക്കും ഉണ്ടെങ്കിലും ആ ഒരു ആഗ്രഹം ഒരു പടി മുകളിൽ നിങ്ങൾക്ക് തന്നെയാണുള്ളത്. അതായത് ആ വ്യക്തി നിങ്ങളോട് മാത്രം എപ്പോഴും സംസാരിക്കണം, നിങ്ങളെ കൂടുതൽ സ്നേഹിക്കണം, മറ്റാരോടും കൂടുതൽ അടുപ്പം കാണിക്കരുത്, എപ്പോഴും നിങ്ങളുടെ ഒപ്പം തന്നെ ഇരിക്കണം എന്നിങ്ങനെയുള്ള ചില പിടിവാശികൾ നിങ്ങളിൽ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുമൂലം നിങ്ങൾക്കിടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തിയോട് അത്രത്തോളം സ്നേഹമുള്ളതുകൊണ്ടാവാം നിങ്ങൾ ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു അനുപാതത്തിൽ തന്നെ എപ്പോഴും ആ വ്യക്തിയും നിങ്ങളെ സ്നേഹിക്കണമെന്നില്ല. ഇനി സ്നേഹിച്ചാൽ തന്നെ അത് പ്രകടിപ്പിക്കണമെന്നില്ല. സ്നേഹം പ്രകടിപ്പിച്ചില്ല എന്ന് കരുതി അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൽ കുറവ് വന്നു എന്നല്ല അർത്ഥം. അതിനാൽ ഇത്തരത്തിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ വാശി പിടിക്കുമ്പോൾ നിങ്ങൾക്കിടയിൽ പിണക്കങ്ങൾ ഉണ്ടാവുകയും അത് ചില അകൽച്ചയിലേക്ക് പോകാനും കാരണമാകുന്നതാണ്. ഇതൊരു പക്ഷേ നിങ്ങളെ അകറ്റാൻ ശ്രമിക്കുന്നവർക്ക് നിങ്ങളെ അകറ്റാൻ കൂടുതൽ എളുപ്പമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പിടിവാശികൾ മൂലം നിങ്ങൾക്ക് തന്നെ നഷ്ടമുണ്ടാകും എന്ന ഒരു ബോധ്യം നിങ്ങളിൽ ഉണ്ടാക്കുക. നിങ്ങൾക്കിടയിൽ ദൃഢമായിട്ടുള്ള ഒരു സ്നേഹം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും പരസ്പരം മനസ്സിലാക്കാനും വിട്ടുവീഴ്ചകൾ ചെയ്യാനുമൊക്കെ നിങ്ങൾ തയ്യാറായെങ്കിൽ മാത്രമേ ആ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടെങ്കിൽ പോലും കലഹങ്ങളും പിണക്കങ്ങളുമൊക്കെ പതിവായി തന്നെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം പിടിവാശികൾ നിങ്ങളിൽ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിയാൽ മാത്രമേ നിങ്ങൾക്കതിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് നിങ്ങളോട് പെരുമാറാൻ പലപ്പോഴും കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിനർത്ഥം അവർക്ക് നിങ്ങളോട് സ്നേഹമില്ലെന്നല്ല. നിങ്ങൾ സ്നേഹിക്കുന്ന അതേ അനുപാതത്തിൽ തന്നെ ഈ വ്യക്തിയും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ളത് നല്ല ചിന്തകൾ തന്നെയാണ്. പലപ്പോഴും നിങ്ങൾ അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുന്നില്ല എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങളോട് ഈ വ്യക്തി എപ്പോഴും പറയുന്ന കാര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ പരസ്പര ധാരണയോടും വിട്ടുവീഴ്ചകൾ ചെയ്തും ചുറ്റുമുള്ളവരെ ശ്രദ്ധിച്ചുമൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇനി സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് വളരെ ആഴമേറിയതാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കും ആ വ്യക്തിക്കുമിടയിൽ ഒരു അകൽച്ച നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു അകൽച്ചയിൽ പോലും നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമെന്നും നിങ്ങളുടെ ആ ഒരു ബന്ധം നല്ല രീതിയിൽ തന്നെ പഴയതുപോലെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമൊക്കെ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിലുപരി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം നിലനിൽക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ പോലും ആ വ്യക്തി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള ഒരു തോന്നൽ നിങ്ങളിലുണ്ട്. നിങ്ങളുടെ അതേ തോന്നൽ ആ വ്യക്തിയിലും ഉണ്ട്. കാരണം നിങ്ങൾ തമ്മിൽ എത്ര പിരിഞ്ഞാലും നിങ്ങൾക്കിടയിലുള്ള ആത്മബന്ധം എത്രത്തോളം ആഴമേറിയതാണെന്ന് നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്നുണ്ട്. ഒരു നിമിഷം പോലും നിങ്ങൾക്ക് പരസ്പരം ഓർക്കാതിരിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അകൽച്ച ഇനിയും തുടർന്ന് പോകാൻ ഈ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും ഇവിടെ കാണുന്നുണ്ട്.
ഈ ഒരു അകൽച്ചയിൽ ഈ വ്യക്തി വളരെയധികം വിഷമം അനുഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരനുഭവിക്കുന്ന അതേ ഫീലിങ്സ് നിങ്ങളും അനുഭവിക്കുന്നുണ്ടാവാം. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അകൽച്ച യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു അവസരമായിട്ട് തന്നെ കണക്കാക്കുക. കാരണം നിങ്ങൾ അടുത്തിരുന്ന സമയത്ത്, ഇപ്പോൾ നിങ്ങളായാലും ആ വ്യക്തിയായാലും നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ പോലും അത് എത്രത്തോളം ആഴമേറിയതായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ മനസ്സിനെയും ജീവിതത്തെയും ഒക്കെ എത്രത്തോളം സ്വാധീനിച്ചിരുന്നു എന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ അതേ ചിന്തകൾ ആ വ്യക്തിയിലും നിലനിൽക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിനി വീണ്ടും ഒന്നിക്കാൻ കഴിഞ്ഞാൽ മുമ്പുള്ളതിനേക്കാൾ സ്നേഹവും കരുതലും വിശ്വാസവും ഒക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ യൂണിവേഴ്സ് നൽകിയ ഒരു അവസരമായിട്ട് തന്നെ കണക്കാക്കുക. നിങ്ങളുടെ ബന്ധം പഴയതുപോലെ തന്നെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടായിരുന്നു സ്നേഹിച്ചിരുന്നത്. അതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പരസ്പരം തുറന്ന് പറഞ്ഞിരുന്നു. എങ്കിൽ പോലും പല കാര്യങ്ങളും പരസ്പരം നിങ്ങൾ തുറന്നു പറയാൻ മടിച്ചിരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ അകലാനുണ്ടായ കാരണവും അതുതന്നെയായിരിക്കാം. ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒളിവോ മറയോ ഇല്ലാതെ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്ന് പറയേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ആ ഒരു ബന്ധം വളരെ ശക്തമായിട്ട് ദൃഢമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആത്മബന്ധം വളരെ ആഴമേറിയതാണെങ്കിലും നിങ്ങൾക്കിടയിൽ ഇനിയും പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ അവരോടായാലും അവർ നിങ്ങളോടായാലും എങ്ങനെ പ്രതികരിക്കുമെന്ന ഒരു ഭയം നിങ്ങളിൽ രണ്ടുപേരിലും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം വീണ്ടും ഒന്നിക്കണമെന്ന ആഗ്രഹം നിങ്ങളിലുണ്ടെങ്കിൽ പോലും അതിന് നിങ്ങളാൽ മുൻകൈ എടുക്കാത്തത്. എന്നാൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും മടങ്ങി വരാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും മടങ്ങി വരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.